അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്, നൂറ്റി എൺപത്തി ഒന്ന്, നൂറ്റി എൺപത്തി രണ്ട് എന്നിങ്ങനെ മൂന്ന് ആയത്തുകളാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒക്കെ ചെയ്തു പോയ സർവ്വപാപങ്ങളും നീ ഞങ്ങൾക്ക് എല്ലാ പേർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാ പേർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളിലുള്ള രോഗങ്ങൾക്ക് നീ പൂർണ്ണമായും ശിഫാ നൽകണേ അല്ലാ. ആരോഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സന്തോഷം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഷർറുകളെയെല്ലാം മാറ്റിത്തരണേ റഹ്മാനേ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും വിജയിപ്പിക്കണേ അല്ലാ. നമുക്ക് ആയത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുതിബ അലൈക്കും ഇദാ ഹളറ അഹദകുമുൽ മൗതു ഇൻ തറക. ഓ സത്യവിശ്വാസികളെ, നിങ്ങളിൽ ആർക്കെങ്കിലും മരണം ആസന്നമായാൽ ധനം വിട്ടുപോകുന്നുണ്ട് എങ്കിൽ ഖൈറനിൽ വസിയ്യത്തു ലിൽ വാലിദൈനി വൽ അഖ്റബീന ബിൽ മഅറൂഫ്. മാതാപിതാക്കൾക്കും അടുത്ത കുടുംബങ്ങൾക്കും വേണ്ടി മര്യാദയനുസരിച്ച് വസിയ്യത്ത് ചെയ്യുവാൻ നിങ്ങളോടിതാ നിർബന്ധമായി ഞാൻ കൽപ്പിക്കുന്നു കേട്ടോ. ഹഖൻ അലൽ മുത്തഖീൻ. ഇത് ജീവിതത്തിൽ സൂക്ഷ്മതയുള്ളവരുടെ ഒരു ബാധ്യതയാണ് കേട്ടോ.
അള്ളാഹു പറയുകയാണ്. എന്താണ് ഇതിൻ്റെ സാരം? മരിച്ചവൻ്റെ സ്വത്തിന് അവകാശികൾ ആരെല്ലാമെന്നും അതെങ്ങനെ ഭാഗിച്ച് എടുക്കണമെന്നും നാലാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. എന്നാൽ ചില പ്രത്യേക പരിതസ്ഥിതികളിൽ അവരിൽ ചിലർക്ക് അനന്തരാവകാശമായി ലഭിക്കുന്ന ധനം മതിയാകയില്ല. അതുകൊണ്ട് അത്തരം അവശതകൾ പരിഹരിക്കാൻ പ്രത്യേകം വസിയ്യത്ത് ചെയ്യണമെന്ന് അള്ളാഹു ഇവിടെ ഉണർത്തുകയാണ്, കൽപ്പിക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ മാതാവോ അല്ലെങ്കിൽ പിതാവോ തളർന്ന് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ അസുഖമാണ് എന്ന് വെക്കുക. ആൺമക്കളുടെ സ്വത്തിൽ ആറിൽ ഒരംശമാണ് ആറിൽ ഒരംശമാണ് അനന്തര അവകാശമായി കിട്ടുക. നാലാമത്തെ അധ്യായത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അവരെ ചികിത്സയ്ക്കും മറ്റ് ആവശ്യങ്ങൾക്കും ഈ ധനം, ഈ സമ്പാദ്യം മതിയാകുകയില്ല, ഈ ആറിലൊരംശം. അങ്ങനെ വരുമ്പോൾ അവരുടെ കാര്യത്തിൽ ചില വസിയ്യത്തുകൾ ചെയ്തില്ല എങ്കിൽ ആ മാതാപിതാക്കൾ വിഷമിച്ചു, അല്ലെങ്കിൽ ബന്ധുക്കൾ വിഷമിച്ചു. അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ എടുത്ത് നിർബന്ധമായിട്ടും പറഞ്ഞ് നിങ്ങൾ വസിയ്യത്ത് ചെയ്യണം. ആർക്ക്? മാതാപിതാക്കൾക്കും നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കും നിങ്ങൾ വസിയ്യത്ത് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് നിർബന്ധമായി കൽപ്പിക്കുകയാണ്. അതാണ് ഈ ആയത്തിൻ്റെ ആശയം. മനസ്സിലായത്? ഫമൻ ബദ്ദലഹു ബഅദമാ സമിഅഹു, എന്നാൽ ആ വസിയ്യത്ത് കേട്ട് കഴിഞ്ഞ ശേഷം വല്ലവരും അതിൽ മാറ്റം വരുത്തിയാൽ ഫൈന്നമാ ഇസ്മുഹു അലല്ലദീന യുബദ്ദിലൂനഹു, അതിൻ്റെ കുറ്റം അതിൽ മാറ്റം വരുത്തിയാരോ അവർക്ക് തന്നെയാണ്. ഇന്നല്ലാഹ സമീഉൻ അലീം. നിങ്ങൾ ഓർക്കണം, നിശ്ചയം അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് കേട്ടോ. ഫമൻ ഖാഫ മിൻ മൂസിൻ ജനഫൻ ഔ ഇസ്മൻ ഫാസ്ലഹ ബൈനഹും ഫലാ ഇസ്മ അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ പക്ഷേ വസിയ്യത്ത് ചെയ്യുന്ന ആളിൽ നിന്ന് വല്ല അനീതിയോ കുറ്റമോ വന്നു പോകുമെന്ന് വല്ലവനും ഭയപ്പെട്ട് അവർക്കിടയിൽ അവൻ ഒരു സന്ധിയുണ്ടാക്കിയെങ്കിൽ അവൻ്റെ പേരിൽ കുറ്റമേയില്ല. അള്ളാഹു വളരെയേറെ പൊറുക്കുന്നവനും പരമകാരുണ്യകനുമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരാൾ മരിക്കുമ്പോൾ, ഒരാൾ മരണാസന്നമായി കിടക്കുക, അദ്ദേഹത്തിൻ്റെ അടുത്ത് വേറെ ഒരാളുണ്ട്, ഇത്തിരി അറിവൊക്കെ ഉള്ള ഒരാളുണ്ട്. മരിക്കാൻ പോകുന്നവൻ ചെയ്യുന്ന വസിയത്ത് നീതിക്ക് യോജിച്ചതല്ലെന്ന് അയാൾക്ക് തോന്നി. അപ്പോൾ അയാൾ അതിൽ ഇടപെട്ടു. മരിക്കാൻ പോകുന്നവൻ്റെയും ബന്ധുക്കളുടെയും അയാളുടെ ആ മരിക്കാൻ പോകുന്നവൻ്റെ കുടുംബങ്ങളുടെ ഇടയിൽ ഈ ഇരിക്കുന്ന ആൾ ബന്ധം ഈ വസിയത്തിനെ പറ്റി സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചാൽ ഈ നടപടി വസിയത്ത് മാറ്റാൻ ശ്രമിച്ചു എന്ന കുറ്റകരമായ നടപടിയല്ല, മറിച്ച് വസിയത്ത് നന്നാക്കാൻ ശ്രമിക്കുക എന്ന ധാർമ്മിക നടപടിയാണ് അയാൾ ചെയ്തത്. മാത്രമല്ല അയാൾ നല്ല കാര്യമാണ് അയാൾ ചെയ്തത് എന്നാണ് അള്ളാഹു ഇവിടെ ഉയർ ഉണർത്തുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം മകൻ്റെ മകൻ മരിക്കാൻ പോവുകയാണ്, ഉമ്മായും വാപ്പായും വലിയ രോഗശയ്യയിൽ കിടക്കുകയാണ്. അവർക്ക് ഈ മക ഈ പരി നാലാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ മകൻ്റെ സ്വത്തിൽ നിന്ന് ആറിലൊരംശം, അതുകൊണ്ട് അവരുടെ ചികിത്സയ്ക്കും മറ്റുള്ള ജീവിതമാർഗത്തിനുമൊന്നും തികയാതെ വരുമ്പോൾ ഈ മകൻ തീർച്ചയായും വസിയത്ത് ചെയ്തിരിക്കണം. അപ്പം ഈ മകൻ വസിയത്ത് ചെയ്യുന്നത് എങ്ങനെയാണ്? അവന് ഇപ്പോൾ ഒരേക്കർ പെരയിടം ഉണ്ടെങ്കിൽ അതിൽ രണ്ട് സെൻറ്റ് എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കും കൊടുത്തിട്ട് ബാക്കി എല്ലാം എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കണം, ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കണം എന്ന് പറയുമ്പോൾ ഇപ്പം ഈ അടുത്തിരിക്കുന്ന ആൾ ഇദ്ദേഹത്തിനെ കാണാൻ ചെന്നതായിരിക്കും, ഇയാൾക്ക് അറിവുണ്ട്, അങ്ങനെ കൊടുത്താൽ നിൻ്റെ ഉമ്മയുടെയും ബാപ്പയുടെയും ചികിത്സ, പിന്നെ അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ബാ കാര്യങ്ങൾ, അതിനൊന്നും ഈ ധനം ചെലവാകുകയില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, പകുതി നിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കുക, പകുതി നിൻ്റെ മാ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ നീ വസിയത്ത് ചെയ്യ് എന്ന് പറയുന്ന ആൾ അത് നീതിമാനായ ആളാണെന്നും അത് നല്ല ഒരു ഉപദേശമാണ് അദ്ദേഹം കൊടുക്കുന്നത് എന്നുമാണ് അള്ളാഹു പറയുന്നത്. അതല്ലാതെ അവരെ കലഹിപ്പിക്കാനോ ആ വസിയത്ത് നിന്ന് തെറ്റിപ്പിക്കാനോ അവൻ്റെ സ്വത്ത് അടിച്ചെടുക്കാനോ ഉള്ള ഒരു നേട്ടമായിട്ട് നിങ്ങളിതിനെ കാണരുത് എന്നും കൂടിയാണ് അള്ളാഹു പറയുന്നത്.
അഹദോനെ കനിയേണേ പരലോകം അവിടാണേ ഹിസാബൊന്നും നടത്താതെ കഴിച്ചീലാക്ക് ഞങ്ങളെ കഴിച്ചീലാക്ക്. അഹദോനെ കനിയേണേ പരലോകം അവിടാണേ ഹിസാബൊന്നും നടത്താതെ കഴിച്ചീലാക്ക് ഞങ്ങളെ കഴിച്ചീലാക്ക്. അഹദോനെ മരണത്തിൻ സമയവും കനിയേണേ ഇതാ സ്വർഗം ഇതാ കണ്ട് മരിക്കുവാനും അല്ലോ മരിക്കുവാനും. അഹദോനെ മരണത്തിൻ സമയവും കനിയേണേ ഇതാ സ്വർഗം ഇതാ കണ്ട് മരിക്കുവാനും അല്ലോ മരിക്കുവാനും. അഹദോനെ ഷഹാദത്തും ഒരു വീട്ട് മരിക്കാനും ഉദവിയും നമുക്കെല്ലാം നസീബാക്കണേ അല്ലാ നസീബാക്കണേ. അഹദോനെ ഷഹാദത്തും ഉരുവിട്ട് മരിക്കാനും ഉദവിയും നമുക്കെല്ലാം നസീബാക്കണേ അല്ലാ നസീബാക്കണേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വത്തൊക്കെ ഒരുപാടുള്ളവർ സക്രാത്ത് വരെ കാത്തിരിക്കാതെ ഓഹരികൾ വസിയത്ത് ചെയ്ത് വെക്കണം. കാരണം മരണം എപ്പോഴാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് സ്വത്ത് ഒരുപാടുള്ളവർ വസിയത്ത് നേരത്തെ ചെയ്ത് വെക്കലാണ് ഖൈർ. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇൽമ പഠിക്കുക, ഖുർആനെ അറിയുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.